ഇലഞ്ഞി വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ ആദ്യ വർഷ ബിടെക് ബാച്ചിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും Unisys Group of Companies job offer letter മുൻകൂറായി നൽകി. വിജയകരമായി പഠനം പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനശേഷമാണ് ഈ ഓഫർ ലഭിക്കുക. Engineering college principal doctor Anoop K J അധ്യക്ഷനായ ചടങ്ങിൽ കടുത്തുരുത്തി M L A advocate Mons Joseph offer ലെറ്ററുകൾ വിതരണം ചെയ്തു. വിസാറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ചെയർമാൻ രാജു കുര്യൻ മുഖ്യപ്രഭാഷണം നടത്തി. Principal doctor Raju Mavunkal, director doctor Dileep K, placement officer Sam T Mathew, P R O Shaji Attupuram തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിൽ ആദ്യമായി ഒരു engineering college placement offer letter പഠിക്കാൻ ചേരുന്ന വിദ്യാർത്ഥികൾക്ക് ആദ്യ വർഷം തന്നെ കൊടുക്കുന്നു എന്ന അത്യപൂർവമായ അഭിമാനകരമായ ഒരു ചടങ്ങിന് ഇന്ന് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുകയാണ്. ഈ മഹനീയമായ ചടങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെയും ഞാൻ പ്രത്യേകം ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. നിങ്ങൾക്ക് വിസാറ്റിൽ അഡ്മിഷൻ ലഭിച്ചു എന്നുള്ളത് ഒരു ഭാഗ്യമായി കരുതുന്നുവെന്ന് പ്രിയപ്പെട്ട നമ്മുടെ ചെയർമാനും അതുപോലെ പ്രിൻസിപ്പലും എല്ലാം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അക്ഷരാർത്ഥത്തിൽ അത് ശരിയാണ്. നിങ്ങളെ ഈ കോളേജിലേക്ക് വന്നത് കോളേജിനും ഭാഗ്യമാണ്, ഈ കോളേജിൽ ചേർന്ന് നിങ്ങൾക്ക് ഭാഗ്യമാണ് എന്ന് രണ്ട് കൂട്ടർക്കും പറയാം. അതിലുപരിയായി ഞാനിതിനെ കാണുന്നത്, കേരളത്തിന്റെ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇവിടെ പഠനം നടത്താൻ കഴിയാതെ വന്നിരിക്കുന്ന മൈഗ്രേഷന്റെ, എഡ്യൂക്കേഷൻ മൈഗ്രേഷന്റെ വലിയ പ്രശ്നം, വലിയൊരു പ്രശ്- പ്രതിസന്ധി. അത് കുട്ടികൾക്ക് ഒരു പരിധിവരെ വിദേശത്ത് പോയി മാത്രമേ പഠിക്കാൻ കഴിയൂ, മറ്റ് സംസ്ഥാനങ്ങളിൽ പോയാലേ പഠിക്കാൻ കഴിയൂ എന്നൊരവസ്ഥ ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് വന്നിരിക്കുന്നു. അതിന് രണ്ട് വശങ്ങളുണ്ട്. ഒരു ഭാഗത്ത് കുട്ടികൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ലഭിക്കുന്നു എന്ന ഒരു പ്രതീക്ഷയും അതിനുള്ള സാഹചര്യങ്ങളും സാധ്യതകളും. രണ്ട്, ഇവിടെ സാഹചര്യങ്ങൾ ഇല്ലാതെ പോകുന്നു. ഇവിടുത്തെ സാധ്യതകളുടെ നിലവാരം കുറഞ്ഞത്, ഇവിടെ പഠിക്കുവാൻ ആവശ്യമായ സംരക്ഷണം കിട്ടാത്തത്, ഇവിടെ ജോലി കിട്ടാത്തത്, ഇതൊക്കെ പ്രശ്നങ്ങളായി വരികയാണ്. ഇപ്പൊ നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ഒരു കാലത്ത് സീറ്റ് കിട്ടണമെങ്കിൽ എന്ത് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ സീറ്റ് കോളേജുകൾ പല സ്ഥലത്തും സീറ്റ് വേക്കന്റ് ആവും. കോളേജുകൾ തന്നെ പൂട്ടുന്ന സാഹചര്യങ്ങളിലേക്ക് വരും. യൂണിവേഴ്സിറ്റികളുടെ കീഴിൽ നമ്മുടെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ ഇപ്പോൾ കുട്ടികൾ വളരെ കുറയുന്നു. ഏറ്റവും വലിയ പ്രത്യേകത, കേരളത്തിൽ തന്നെ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ വിസാറ്റ് ഒരുക്കുന്നു.
രണ്ട്, ഇവിടെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ഒരാശങ്കയും വേണ്ട, നിങ്ങൾക്ക് ഒരു തൊഴിൽ രംഗത്തേക്ക് കടക്കാൻ കഴിയുമെന്ന ഉറപ്പ് നിങ്ങൾക്ക് പഠിക്കാൻ ചേരുമ്പോൾ തന്നെ കിട്ടുന്നു എന്ന് പറയുന്നത് കേരളത്തിന്റെ ചരി- ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും അനുഗ്രഹപ്രദമായ, അഭിമാനകരമായ, ഏറ്റവും അനിവാര്യമായ ഒരു കാര്യം കേരളത്തിന് വേണ്ടി വിസാറ്റ് ആദ്യം ചെയ്യുന്നു എന്ന് അഭിമാനത്തോടു കൂടിയാണ് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് വിസാറ്റിനെ ഞാൻ ആദ്യം തന്നെ ആ, പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഈ നല്ല പ്രോഗ്രാം, ഈ നല്ല ഒരു മൂവ്മെന്റ്, അത് ഏറ്റവും കൂടുതൽ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
വളരെയധികം ആലോചനകൾക്ക് ശേഷം നമ്മളൊരു മൂന്ന് വർഷം മുമ്പ് തുടങ്ങിയ ഒരു പരിപാടിയാണ്. അടിസ്ഥാനപരമായി ഇങ്ങനെ ഒരു കാര്യം നമ്മൾ ആലോചിക്കുവാൻ തന്നെയുള്ള കാര്യം, ഇന്ന് വ്യക്തമായ മാർഗം ബോധമില്ലാതെ, അല്ലാതെ ലക്ഷ്യബോധമില്ലാതെ കുട്ടികൾ എഞ്ചിനീയറിങ്ങിന് എത്തിക്കഴിഞ്ഞിട്ട് നിങ്ങൾ ജോലി കിട്ടുമോ, പഠിച്ചു കഴിയുമ്പം എന്താണ് എൻ്റെ ഫ്യൂച്ചർ എന്നതിനെപ്പറ്റി ഒരു ധാരണയില്ലാതെ പോകുന്നു എന്നുള്ള ഒരു സംശയത്തിൽ നിന്നാണ് നമ്മൾ ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് കടക്കുവാൻ തീരുമാനിച്ചത്. എന്താണ് ഉദ്ദേശിച്ചത് എന്ന് പലരും ഇവിടെ പറഞ്ഞു, ഷീന മിസ് പറഞ്ഞു, പ്രിൻസിപ്പൾ പറഞ്ഞു. ഞാനത് ഒന്നുകൂടെ റീഇറ്ററേറ്റ് ചെയ്യുകയാണ്. പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും ഞങ്ങൾക്ക് ഒരു ജോലിയുണ്ട് എന്നുള്ള പൂർണ്ണമായ ബോധ്യത്തോടുകൂടി പഠിക്കുവാനും ജയിക്കുവാനുള്ള ഒരു അതിയായ ആഗ്രഹം നിങ്ങളിൽ ഉണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടിയാണ്.
ഈ ഓഫർ ലെറ്റർ ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ജോലി നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഒന്ന്, നിങ്ങൾ നിങ്ങളുടെ പഠനത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു ഡിസിപ്ലിനറി ആക്ഷനിലും നിങ്ങൾ ഇൻക്ലൂഡ് ആകാനായി പാടില്ല. കാരണം രാജു കുര്യൻ സാറിനെ സം- സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനമായ വിസാറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസും അതുപോലെ തന്നെ മറ്റ് ഇതിലുള്ള മറ്റ് കമ്പനികളും എല്ലാ ഉദ്യോഗസ്ഥരും കൃത്യമായ അച്ചടക്കവും കൃത്യനിഷ്ഠ.